പ്രിയ സുഹൃത്തുക്കളെ, പാവൽത്തോട്ടത്തിനകത്ത് ഒരു മഴമറ ചെയ്തിട്ടുണ്ട്. വിത്തൊക്കെ മുളപ്പിച്ച് നടാനും മറ്റുള്ള കാര്യത്തിനും. അപ്പോൾ അതേ മുളപ്പിക്കാൻ വെച്ച വിത്തിൽ നിന്ന് രണ്ടെണ്ണം ചാടിപ്പോയി. അവിടെ കിടന്ന് മഴ മറയ്ക്കകത്ത് കിടന്ന് വലുതായി. ദേ രണ്ട് കായും കിട്ടി. ബേബി പടവലമാണ്. ആ അതേ ഒരെണ്ണം കൂടെ നിൽക്കുന്നു. ആ അങ്ങനെ അമ്പലത്തിലെ പാട്ടൊക്കെ തുടങ്ങി. ആഹാ, എന്ത് രസം തോട്ടത്തിൽ നിൽക്കാനും പാവലൊക്കെ നോക്കി. അപ്പോൾ പാവലിൻ്റെ ഇടയ്ക്ക് നട്ട തൈകളൊക്കെ പൊടിക്കാതെ വന്നപ്പോൾ പടവല തൈ ഇടയ്ക്ക് വെച്ച് കൊടുത്തു പാവലിന് കൂട്ടായിട്ട്. അപ്പോൾ അവന്മാരും പാവലിൻ്റെ ഇടയ്ക്ക് ഇതേ കായ്ച്ച് കിടപ്പുണ്ട്. പാവൽ തൊട്ടടുത്ത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. 8-9 വിളവെടുപ്പ് കഴിഞ്ഞതാണ് 1 ഏക്കറിൻ്റെ. എന്നിട്ടും നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ദാ മഴമറേര മുകളിൽ വരെ പാവലി കിടന്നുറങ്ങുകയാണ്. പടവലമൊക്കെ മുകളിലോട്ട് ഊർന്നിറങ്ങുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.